വോട്ടർ പട്ടികയെ ചൊല്ലി നാദാപുരത്ത് യു ഡി എഫും എൽ ഡി എഫും കൊമ്പുകോർക്കുന്നു. ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി വോട്ടർ പട്ടിക അട്ടിമറിക്കാനുള്ള യു ഡി എഫ് നീക്കത്തിനെതിരെ പ്രതിഷേധവുമായി എൽ ഡി എഫ് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. C P I M area secretary A Mohandas ധർണ ഉദ്ഘാടനം ചെയ്തു. സി എച്ച് മോഹനൻ അധ്യക്ഷത വഹിച്ചു. കരിമ്പിൽ ദിവാകരൻ, വി കെ കുഞ്ഞിപ്പോക്കർ, കെ പി കുമാരൻ, എരോത്ത് ഫൈസൽ, പി പി ബാലകൃഷ്ണൻ, നിഷ മനോജ്, എ കെ ബിജിത്ത്, ടി സുഗതൻ എന്നിവർ സംസാരിച്ചു. പ്രതിഷേധത്തിന്റെ മറവിൽ യു ഡി എഫ് പ്രവർത്തകർ പഞ്ചായത്ത് ജീവനക്കാരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച സംഭവത്തിൽ എൻ ജി ഒ യൂണിയൻ പ്രതിഷേധിച്ചു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം അട്ടിമറിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം സമരാഭാസമെന്നും യൂണിയൻ നേതൃത്വം ആരോപിച്ചു.
നിരവധി വോട്ടുകൾ എൽ ഡി എഫ് ചേർത്ത് അവിടെ വന്നിട്ടില്ല. അതുപോലെ തെളിവ് സഹിതം നീക്കം ചെയ്യാൻ കൊടുത്ത വോട്ടുകളുണ്ട്. അഞ്ചും എട്ടും വർഷക്കാലമായി കല്യാണം കഴിഞ്ഞ് അന്യ സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്കുടെ വോട്ടുകളെ സംബന്ധിച്ച് തെളിവ് സഹിതം ഈ പഞ്ചായത്തിൽ അപേക്ഷ സമർപ്പിച്ചിരുന്നു. അതിൽ ആയിരത്തിലേറെ വോട്ടുകളുടെ തെളിവ് ഞങ്ങൾ ഹാജരാക്കിയിട്ടുള്ളതാണ്. പക്ഷെ അത് പൂർണ്ണമായി തള്ളിയിട്ടില്ല. ഞങ്ങളിത് സംബന്ധിച്ച് നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും കലക്ടർക്കെല്ലാം പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തി ഇവിടെ തള്ളാൻ ബാക്കിയുള്ള മുഴുവൻ കള്ളവോട്ടും തള്ളണമെന്നുള്ളതാണ് എൽ ഡി എഫ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സപ്ലിമെന്ററി ലിസ്റ്റ് വന്നപ്പോൾ എല്ലാ കള്ളവോട്ടും തള്ളിയിട്ടില്ല.